നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാകാൻ പോലും യോഗ്യതയില്ലാത്ത നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് തുടക്കം കുറിച്ചപ്പോഴും അവിടെ ചെന്ന് അടിയുണ്ടാക്കി, അതിനുശേഷം ഏത് തെരഞ്ഞെടുപ്പിന് പോയാലും അവിടെ ചെന്ന് മണ്ടത്തരം മാത്രം വിളമ്പുന്നത് കൊണ്ടാണ് സോഷ്യൽ മീഡിയ രാഹുലിനെ പപ്പു എന്ന് വിളിക്കുന്നത്. ഗാന്ധി കുടുംബമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലാത്ത രാഹുലിന്റെ കുടുംബം ഗാന്ധി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് നടക്കുന്നത് നിലവിൽ വീണ്ടും ഒരു മണ്ടത്തരവുമായി വീണ്ടും രാഹുൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. BJP MP Lahar Singh സിറോയാണ് ഗാന്ധിയെപ്പറ്റി തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിൽ രാഹുലിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതായി പരാതി പറയുന്നുണ്ട്. BJP MP Lahar Singh ഗാന്ധിയെപ്പറ്റി തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിൽ രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. 92 ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ മഹാത്മാഗാന്ധിയെയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. കൂടാതെ ഈ അഭിമുഖത്തിൽ രാഷ്ട്രീയത്തിലെ തന്റെ യാത്രയെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. കൊളോണിയൽ ശക്തിക്കെതിരായ മഹാത്മാഗാന്ധിയുടെ പോരാട്ടത്തെ വിശദീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധിയെ UKയിൽ വെച്ച് ട്രെയിനിൽ നിന്നും വലിച്ചെറിഞ്ഞു. അതിനുശേഷം എൻ്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും പ്രതികാരം ചെയ്തു. BJP MP Lahar Singh ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തി. മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്നും പുറത്താക്കിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി തന്റെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നതിനാൽ ഞാൻ ഈ അഭിമുഖം താല്പര്യത്തോടെയാണ് കണ്ടത്. എന്നാൽ മഹാത്മാഗാന്ധിയെ ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്നും പുറത്താക്കിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തത്. കാരണം രാഹുൽ ഗാന്ധി എഡിറ്റ് ചെയ്ത് ഈ തെറ്റ് മറച്ചു വെക്കാൻ ശ്രമിച്ചേക്കാം എന്നതിനാലാണ് ഞാനത് റെക്കോർഡ് ചെയ്തത്. രാഹുൽ ഗാന്ധിയിൽ നിന്നും ആരും ചരിത്രം പഠിക്കരുത്. അത്ര വിദ്യാഭ്യാസമില്ലാത്ത എന്നെ പോലുള്ള ഒരാൾക്ക് പോലും ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ കാര്യം അറിയാം. ബുദ്ധിമാനായ കോൺഗ്രസുകാരും സന്ദീപ് ദീക്ഷിതിനെ പോലുള്ള നല്ല വ്യക്തിയും പോലും നെഹ്റു കുടുംബത്തിലെ പിൻഗാമിയായ രാഹുൽ ഗാന്ധിയുടെ ഈ തെറ്റ് തിരിച്ചറിയാത്തത് ദുഃഖകരമാണ്. ദക്ഷിണാഫ്രിക്കയിലെ നടാലിൽ അഭിഭാഷകനായി ജോലി ചെയ്യുന്നതിനിടെ 1893 ജൂൺ 7-ന് ഡർബനിൽ നിന്നുള്ള യാത്രക്കിടെ മഹാത്മാഗാന്ധിയെ ഫസ്റ്റ് ക്ലാസ് ട്രെയിനിലെ സീറ്റിൽ നിന്നും പുറത്താക്കി. ഗാന്ധിജിയെ അപമാനിച്ചതിന് പ്രതികാരം ചെയ്യാൻ തന്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും കസിൻസും അലഹാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയി ചില ബ്രിട്ടീഷുകാരെ ഫസ്റ്റ് ക്ലാസ് കോച്ചുകളിൽ നിന്നും പുറത്താക്കിയതായി രാഹുൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ 1893 ജൂണിൽ ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ട്രെയിനിൽ നിന്നും പുറത്താക്കുമ്പോൾ രാഹുലിന് വെറും 4 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 4 വയസ്സുള്ള ഒരു കുട്ടിയെ പ്രതിഷേധിക്കാൻ അലഹാബാദ് റെയിൽവേ സ്റ്റേഷനിൽ പോയിരുന്നു, സിസോറിയ ചോദിക്കുന്നുണ്ട്. News desk Tatwamayi News.
Partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.